Bigg Boss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ലൈവിൽ നടക്കുന്നത് ബിഗ് ബോസിനകത്ത് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നടത്തിയില്ല. പകരം മൂന്ന് പേരെയും ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തു. അക്ബർ, ആര്യൻ, നെവിൻ മൂന്ന് പേരും ഈ വീക്കിലെ ക്യാപ്റ്റന്മാരാണ്. അങ്ങനെ ചരിത്രത്തിലാദ്യമായിട്ട് ബിഗ് ബോസ് ആ ഒരു ഡിസിഷൻ എടുത്തു. അതിന്റെ പേരിൽ എല്ലാവരും കൂടെ ഭയങ്കര ഹാപ്പിയായിട്ട് കിടന്ന് തുള്ളി ചാടി, അക്ബറും നെവിനും ആര്യനും കൂടെ തുള്ളി ചാടി അർമാദിച്ചുകൊണ്ടിരിക്കുമ്പം ബിഗ് ബോസിന്റെ അടുത്ത അനൗൺസ്മെൻറ്റ് വരുന്നു, വെയിറ്റ് ചെയ്യൂ, അടുത്തൊരു കാര്യമുണ്ട്, നോമിനേഷൻ ഫ്രീ ആയിരിക്കത്തില്ല എന്ന്. അതോടുകൂടി ബാക്കി ഇരുന്നവരെല്ലാവരും കൂടെ ചാടി എഴുന്നേറ്റ് ഭയങ്കര ഹാപ്പിയായി അവിടെ അവർ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. എസ്പെഷ്യലി അനുമോളും ആദിലും നൂറയൊക്കെ. അങ്ങനെ ഭയങ്കര ഹാപ്പിയായിട്ട് ഇവർക്ക് ഏഴിന്റെ പണി കൊടുത്ത് തന്നെ ബിഗ് ബോസ് മൂന്ന് പേരെയും ക്യാപ്റ്റനാക്കിയപ്പോഴത്തേക്ക് ഇവർ വിചാരിച്ചത്, ഓ ഇനി രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ എലിമിനേഷനും വരത്തില്ല, ഞങ്ങൾക്ക് ഫൈനൽ ഫൈവിലെത്താമെന്നുള്ളൊരു മിഥ്യാധാരണയിലായിരുന്നു ഇവർ നിന്നത്. എന്തായാലും ആ ഒരു ഹാപ്പിനെസ് അങ്ങ് കെടുത്തിക്കൊണ്ട് ബിഗ് ബോസ് പോയി. നല്ല കാര്യം. ബിഗ് ബോസ് പക്ഷേ ഭയങ്കര ഫേവർസം കാണിക്കുന്നുണ്ട്. ഞാനിന്നൊരു വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങളത് കണ്ടോണം. കാരണം ഈ ലാലേട്ടന്റെയൊക്കെ ഒരു സ്ക്രിപ്റ്റ് പോലുള്ളൊരു സംഭവം ഇതിനകത്ത് നടക്കുന്നുണ്ട്. അതാണ് വീഡിയോ ഇടുന്നത്. അത് നിങ്ങൾ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.